ഹായ് സുഹൃത്തുക്കളെ, ഈ വെണ്ടക്ക അക്ഷരത്തില് പച്ചക്കറിയെ കുറിച്ച് പച്ച മലയാളത്തിൽ എഴുതുന്നത് അസം സ്വദേശിയാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അന്നാ വിശ്വസിച്ചാൽ മതിയാവൂ. alangad മാർക്കറ്റിന്റെ അകത്തുള്ള വർഗീസ് ചേട്ടന്റെ പച്ചക്കറി ഷോപ്പാണിത്. അപ്പോ ഇവിടുത്തെ ജീവനക്കാരനാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നമുക്ക് ആളെ കുറിച്ച് കൂടുതലും പരിചയപ്പെടാം.
ഇവൻ രണ്ടായിരത്തി പതിനാലിൽ എൻ്റെ അടുത്ത് വന്നാണ്. അതിനുശേഷം തുടർച്ചയായിട്ട് ഒരു അഞ്ചാറ് വർഷത്തോളം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പൊ ആള് വളരെ മിടുക്കനായ എൻ്റെ ഒരു വിശ്വസ്തനായ ഒരു തൊഴിലാളിയാണ്. തൊഴിലാളി എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ ഒരു സുഹൃത്താനായിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. പിന്നെ ഞാനില്ലാത്ത സമയത്ത് കടയിലെ കാര്യങ്ങളും കണക്കും കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഇവനാണ്, കൈകാര്യം ചെയ്യണതെല്ലാം. വളരെ ഭംഗിയായിട്ട് ഒറ്റയ്ക്ക് നടത്തിക്കൊണ്ടു പോകാനുള്ള കഴിവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്.
ബ്രദർ, ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ikramul haq. എൻ്റെ നാട്ട് അസമാണ്. ഞങ്ങൾ വർഗീസേട്ട കൂട്ടത്തിൽ പണിയെടുത്തിരിക്കുന്ന ആറ് വർഷമായി.
ബ്രദർ എങ്ങനെയാണ് അപ്പൊ ഇത്രയും വൃത്തിയായിട്ട് മലയാളം എഴുതാനായിട്ട് പഠിച്ചത്?
വർഗീസേട്ട ബോർഡിലെ എല്ലാ ദിവസവും എഴുതി വെക്കും ഞാൻ കണ്ടുപിടിച്ചത്. അപ്പം വർഗീസേട്ട ഇല്ല സമയത്ത് ഞാൻ തന്നെ എഴുതി വെക്കും. അപ്പൊ കസ്റ്റമർ വരുമ്പോൾ ഞാൻ ചോദിക്കും, ഇത് കറക്റ്റ് ആണോ അല്ലെങ്കിൽ തെറ്റിപ്പോയത്. കറക്റ്റ് ഇല്ലെങ്കിൽ കസ്റ്റമർ ഇങ്ങനെ കളിച്ചു തരും. ഞാൻ ഇങ്ങനെ ഇങ്ങനെ എഴുതി എഴുതി പഠിച്ചു പോയി. ഇപ്പം ഞാൻ നന്നായിട്ട് മലയാളം എഴുതും.
അപ്പൊ ഞങ്ങളുടെ നാടിനെ കുറിച്ച് എന്താണ് ഇക്രമലിന് പറയാനുള്ളത്?
കേരള എനിക്ക് വേറെ പല ഇഷ്ടപ്പെട്ട നാടാണ്. അതുകൊണ്ട് ഞാൻ ഈ അലങ്കാടില്ലേ, alangad എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടാണ്. രണ്ടായിരത്തി പതിനാലോട് വന്നിട്ട് ഞാൻ വേറെ സ്ഥലത്ത് പോകുന്നില്ല. ഇങ്ങനെ നാട് സൂപ്പറാണ് കേട്ടാ. alangad ആൾക്കാർ നല്ല സ്നേഹമുള്ള ആളാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കുന്നത്. എൻ്റെ ഫാമിലി ഇവിടെ കൊണ്ടുവരാൻ ആഗ്രഹം എനിക്കാണ്. എൻ്റെ മക്കളെ ഇവിടെ മലയാളം പഠിപ്പിച്ച് ഇന്ന് ഇവിടെ ഒരു വീട് എടുത്തിട്ട് ജീവിക്കാൻ ഒരു ആഗ്രഹമുണ്ട്.
നല്ല പയ്യനാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അവനെ. ഇവിടെ ഏഹ്, രാവിലെ തന്നെ എനിക്ക് പുള്ളി ഏഹ്, രാത്രി പതിനൊന്ന് മണി വരെയുള്ള കച്ചവടങ്ങള്, അത് ശനിയാഴ്ചയായാലും ഞായറാഴ്ചയായാലും എല്ലാ ദിവസങ്ങളും നടക്കും. അറിയത്തില്ലെങ്കിലും കട നല്ല ഭംഗിയായിട്ട് കൊണ്ടുപോകും.
കടയിൽ ആരെങ്കിലും വന്നാലല്ല തുമ്പി കയ്യിലിരിക്കുന്ന ഒരു സാധനങ്ങൾ എടുത്ത് തന്നെ ഒരു തപ്പലും ഇല്ല, ഒരു വിറയലും ഇല്ല.
അപ്പൊ എന്നെ ഒരു ആലങ്ങാട്ടുകാരനാണോ ഇപ്പൊ ഞങ്ങൾക്ക് ഒരു സംശയം കാണും. തനി ആലങ്ങാട്ടുകാരൻ തന്നെ, നല്ല വൃത്തിയായിട്ട് മലയാളം എഴുതും.
എത്ര എന്റെ എത്ര?
അവനെ ആലങ്ങാട്ടുകാരായിട്ട് ഞങ്ങൾ അംഗീകരിച്ച് ഞങ്ങളവനെ ആലങ്ങാട്ടുകാരനാക്കി.
അപ്പൊ മലയാളം സംസാരിക്കുന്ന പല അന്യഭാഷാ സംസ്ഥാനക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇത്ര വൃത്തിയായിട്ട് നല്ല ഷേപ്പിലൊക്കെ മലയാളം എഴുതുന്നത് ചിലപ്പോ ഇതൊരു അപൂർവ കാഴ്ചയായിരിക്കുള്ളൂ. എല്ലാവിധ അഭിനന്ദനങ്ങളും ഉണ്ട്. മധുരം ഈ മലയാളം. അപ്പൊ മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കാണാം.